വെറുതെ എന്റെ മുതലാളി മുതലാളി എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് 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 സംസാരിക്കാനുണ്ട് സംസാരിക്കാനുണ്ട് നീ സംസാരിച്ചോ ശരി വണ്ടി എടുക്കടാ നമുക്ക് രണ്ടുപേർ കൂടി വന്നേ ബംഗ്ലാവിൽ ചില കല്യാണ കൂടാലോചനകൾ നടക്കുന്നതായി എനിക്ക് ന്യൂസ് കിട്ടിയിട്ടുണ്ട് ആശാന്റെ പെൺമക്കളെ മല്ലയും മുരുകനും ചേർന്ന് പടലിയോടെ കെട്ടാൻ പോണത്രേ അതിലൊരു ചതിയില്ലേ എന്ത് ചതി അപ്പൊ മുതലാളിയുടെ ഡോക്ടർ പടനെ ആ മല്ലയ്യ കെട്ടില്ല ഓഹോ അപ്പൊ നീ മല്ലയോടെ ഭാഗത്താണോ കഴിഞ്ഞ ദിവസം മല്ലയും ഡോക്ടർ പെണ്ണും തമ്മിൽ തോട്ടത്തിൽ വെച്ച് ഹൃദയങ്ങൾ കൈമാറുന്നത് പല തൊഴിലാളികളും കണ്ടതാ എന്നിട്ടിപ്പോ മറ്റവളെ കെട്ടാൻ പോകുന്നു ഇത് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു എന്നാണ് ഞാൻ ചോദിക്കുന്നത് അവൻ എന്ത് നമുക്ക് കാണാം അതോണ്ട് അതെന്താണെന്ന് നമുക്ക് ചോർത്തിയേ പറ്റൂ അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട് നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും മല്ലയ്യയുടെ ആളായി മാറി അവരുടെ കൂടെ നടന്ന് രഹസ്യങ്ങൾ ചോർത്തണം അതിനെ പറ്റിയ ആള് ഞാൻ തന്നെയാ പക്ഷേ ഞാൻ മുതലാളിയുടെ അടുത്ത ആളാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം അല്ലെങ്കിൽ ഞാനും മുതലാളിയും തമ്മിൽ തെറ്റി എന്ന് ആൾക്കാരെ വിശ്വസിപ്പിക്കും അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ അതിലൊരു ബുദ്ധിമുട്ടും അതങ്ങനെ ഞാനും മുതലാളിയും കൂടി നിന്നെ ഇവിടെ ഇട്ടിപ്പ പരസ്യമായി തല്ലാൻ പോകും തല്ലാനോ അയ്യോ അത് വേണ്ട എനിക്ക് ചിലപ്പോ നോവും നീ പറഞ്ഞ ഐഡിയ നല്ലതാണ് തന്നെ മുതലാളി അപ്പൊ ഞാൻ തന്നെ തുടങ്ങിയു തമാശകളിക്കല്ലോ ശിവനെ വേണ്ട മേലേ നിന്നെ മുതലാളികളെ മുന്നേ കണ്ടുപോരുന്നത് ഇനി എന്റെ കരുത്ത് മുഴുവൻ ഞാൻ വേണ്ടി ഉപയോഗിക്കൂടെ കാട്ടാപ്പള്ളി ഇനി അവിടെ വരെ ഇങ്ങനെ നടന്നെത്തുമെന്ന് ഇത്രയും കാലം കാട്ടാപ്പള്ളിയുടെ കൂടെ ആണെന്നു എന്ത് ധൈര്യത്തിലാണ് നീ ഇവിടെ കറിയാ പൊക്കണം ഞാൻ പോകൂല നിന്നോട് പോകാൻ ഞാൻ പോകൂലും

ചില സമയത്ത് സത്യേക്കാൾ ബലിതാണ് ബുദ്ധി നായൻ പറഞ്ഞിട്ടില്ലേണോ ഓ ഇന്ന് നാളെ വന്നു ബാക്കി വാങ്ങിച്ചോളാം എന്നെ തല്ലാന്നല്ല മര്യാദ അയ്യോ ഞാൻ മര്യാദയ്ക്കുന്നേ പക്ഷെ അടികൊണ്ട് ഇങ്ങനെ ആയി പോയതാ സത്യം ആ കാട്ടുപുളിയ സെറിയാക്കൻ ഞങ്ങള് പലതും ആലോചിക്കും അതൊന്നും ആരും അറിയാൻ പാടില്ല

രശ്മി നീനു ഭയപ്പെട ബേട ഒരുങ്ങി ഇറങ്ങിക്കോളു അവൻ നിന്റെ കളത്തില് താലി കെട്ടില്ല ധൈര്യമാക്കിറോ സോറി ഏട ദശമു കണ്ടുകാണു ശിവനെന്താ ബട ബട നീ അറിഞ്ചോ ഇല്ല മണിക്ക് നാഗേന്ദ്രൻ ആണേനെ കല്യാണം കെട്ടാൻ പോണു ഇനി നമ്മൾ എന്ത് ചെയ്യുമ്പോ ഒന്നും ചെയ്യണ്ടാഗേന്ദ്രന്റെ എല്ലാ കാറിലും നാൻ ബോംബ് വെച്ചു പത്തര മണിക്ക് പോട്ടു നന്നായി നിൻഗെ നൻ പക്ക നൻ ഹന്തി മകനെ ബോംബ് വച്ചത് മാത്രമല്ല കണ്ണടയിലെന്തോത്താരാണ് ഇറച്ചി കഷ്ണം കാക്ക കൊത്തിക്കൊണ്ട് പോവേ ഉള്ളു അക്കന്മാര് നിർത്തിക്കോംബ് മുതലാളി ഇറങ്ങി വന്നേ എല്ലാം ஜீவன் வேணும் எல்லாரும் முதலாளி இங்கே இப்ப புட்டு முதலாளி வைத்தி சாட் பல்லையா இருந்த കൊണ്ട് കർണാടകയിലേക്ക് ഇപ്പോഴും ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ വെള്ളത്തിൽ ഞാൻ മുങ്ങിയതിന് ശേഷം അമ്പലക്കുളത്തിൽ ആന ഇറങ്ങിയതുപോലെ പോലെ കാട്ടാപ്പള്ളി വെള്ളം ഒന്ന് കലക്കി മറിച്ച് നോക്കി അപ്പോഴും ഞാനും എന്റെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കി എന്റെ ശിവനെ

വാസുവിന്റെ മക്കളുടെ കാര്യത്തിലായത് മല്ലേ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്രയും നാൾ കേട്ടതൊക്കെ വെറും കെട്ടുകഥകളാണെന്നാണ് ഞാൻ കരുതിയത് പക്ഷെ ഇപ്പോ എന്റെ മക്കളുടെ ജീവിതം തകർത്തത് നിന്റെ നിന്റെ അവളെയും എനിക്കറിയില്ല അറിയില്ല പിന്നെ ശവം കാണാൻ അവൻ അവൻ ഒരുപോലെ ചതിച്ചവനാ പണ്ടു അവൻ ചതിച്ചിട്ടുണ്ട് അവൻ മല്ലയ്യൊന്നുമല്ല പണ്ടിവിടെ നിന്ന് പണവും മൂട്ടിച്ചൊണ്ട് പോയ വീരുവാ ആ നാഗേന്ദ്ര ഇനി നമ്മൾ പക്ഷെ നീ എനിക്ക് അവനെ കൊല്ലാനുള്ള അവകാശം എന്റെ ശത്രുവിനെ നിനക്ക് വിട്ടുതരാനോ നീ കാഴ്ചക്കാരനായിക്കോ കണക്കുകളൊക്കെ എനിക്ക് തീർക്കണം ജീവൻ പോകുമ്പോഴുള്ള അവന്റെ പെടച്ചില് കണ്ട് നീ രസിച്ചോ ഇനി അവൻ രക്ഷപ്പെടില്ല ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും നീ നാഗേന്ദ്രൻ അവനെ പൊക്കിയിരിക്കും വാടാ മല്ലയ്യോട് ലക്ഷ്മി എല്ലാ കഥകളും പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ സ്നേഹിച്ച പെണ്ണിനെ കല്യാണം ആലോചിക്കാൻ ചെന്ന എന്റെ മകനെ അയാള് ഇനി ഇവിടെ വന്നെങ്ങാനും അടുത്തേക്കാണ് പോണത് അച്ഛനാ വളരെയധികം നന്ദിയുണ്ട് മല്ലയ്യ ഇവനെ ആ നാഗേന്ദ്രൻ ഉപദ്രവിച്ചപ്പോ ഞാൻ അവനെ കാണാൻ ചെന്നിരുന്നു പക്ഷെ ആ പഠിക്കാത്തോട്ട് പോലും അവനെന്നെ കയറ്റിയില്ല അവന്റെ അച്ഛനെ ഒരുപാട് സഹായിച്ചിട്ടുള്ളവനാണ് ഞാൻ ഇതിനൊക്കെ എങ്ങനെ പ്രത്യൂപരം ചെയ്യണമെന്ന് എനിക്കറിയില്ല സാർ ബണ്ട് എനക്കും ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട് അതിന് പകരമായ ഒരു ചെറിയ സഹായം അതിനുള്ളു പുറത്തേക്ക് വരുമ്പോൾ എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട് പിന്നെന്താ എന്റെ ജീവിതമല്ലാതെ ആയത് നാട്ടുകാരു മുമ്പിൽ നാറിപ്പോ ഒരു കള്ളന എല്ലാ സത്യങ്ങളും നിങ്ങളെക്കറിയാം ഇഷ്ടകാലുള്ള സാറേ ഇനി ഞങ്ങൾ പറയൂ മസനഗുടിയിൽ വെച്ച് ഉണ്ണിത്താനെ ആക്രമിച്ചവനെ പിടികൂടി ചോദ്യം ചെയ്തപ്പോ ആര് പറഞ്ഞിട്ടാണ് പേരല്ലേ പറഞ്ഞത് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ ഉണ്ണിത്താനോട് കൂറുള്ള ഏതോ പോലീസുകാരൻ ആ സത്യം ഉണ്ണിത്താനെ അറിയിച്ചു കൂടെ നടന്നിട്ട് വക ന്യായമായ പങ്ക് തന്നില്ലേ നീ ചതിക്കൂടാ എന്ന് ഞാൻ നിനക്ക് കൂടുതലേ തന്നിട്ടുള്ളൂ കണക്കാരം എനിക്ക്

ുള്ളി കുറുപ്പച്ച മകൻ നാഗേന്ദ്രന് ഉണ്ണിത്താനെ രക്ഷിക്കാൻ അന്ന് തന്നെ കുറുപ്പച്ചൻ എന്നെ വന്ന് കണ്ടു പിറ്റേന്ന് തെളിവെടുപ്പിനായി നിന്നെ കൊണ്ടുവന്നപ്പോ വാങ്ങിച്ച പണത്തിന്റെ നന്ദി എനിക്ക് കാണിക്കേണ്ടി വന്നു പണം മോഷ്ടിക്കാൻ വേണ്ടിയല്ലേ നീ ഉണ്ണിത്താനെ അത് തന്നെ ഈ പരിസരത്ത് തന്നെ അല്ലേ ആ പണം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നിനക്ക് ദുഡ് കൊട്ടുത് ആ കുറുപ്പച്ച കയ്യിൽ തന്നെയാ ആ പണം ചെന്നെത്തിയത് പക്ഷേ തൊണ്ടി മുതലുമായി നീ കടന്നു കളഞ്ഞു എന്നാ ഞങ്ങൾ നാട്ടിൽ പറഞ്ഞു പറത്തിയത് ആളുകൾ കൽക്കിയൊന്നും നിന്നോട് മറ്റൊരു രീതി ചോദിച്ചും നിന്റെ തലയിൽ ആ കുറ്റം ചാർത്തിയത് ഞാൻ തന്നെയാ ഈ സത്യം ഞാൻ എവിടെ വേണമെങ്കിലും ബോധിപ്പിക്കാം മല്ലയ്യ മല്ലയ്യ വീരുവാണെന്ന് നാട്ടുകൊരു മുഴുവറിഞ്ഞു അവരാകെളകിയിരിക്കറിഞ്ഞു ഇപ്പോ തോട്ടത്തിൽ കത്തിച്ചു ഇതാണ് യഥാർത്ഥത്തിൽ നടന്നത് ഈ കേസിൽ ഇദ്ദേഹം നിരപരാധിയാണ് ഉണ്ണിത്താനെ വെട്ടിയിട്ട് നാട്ടുകാരുടെ പണവുമായിട്ട് മുങ്ങി നാണല്ലോ ആരോപണം അറിയാമല്ലോ അറസ്റ്റ് രേഖപ്പെടുത്താൻ തരമില്ല മല്ലയ്യയോടൊന്ന് സഹകരിക്കാൻ പറയണം ഇപ്പൊ പുറത്ത് പോകുന്ന അപകടം നാട്ടുകാരാകെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇവിടെയാണ് സേഫ് നാളെ നമുക്ക് കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാം എല്ലാം നിയമപരമായി തന്നെ നമുക്ക് തെളിയിക്കാം എന്റെ മൊഴി കോടതിയിൽ സോളിഡ് പ്രൂഫായിരിക്കും പിന്നെ നാട്ടുകാരുടെ മുന്നിൽ മലയ്യ് തല ഉയർത്തി ഉയർത്തിപ്പിടിച്ച് നടക്കാം സാറേ ഇനി കഷ്ടപ്പെട്ട ആളെ തപ്പി നടക്കണ്ട ആള് ആളത്തെ താനേ ഇങ് കൂട്ടിക്കേറി വന്നിട്ടുണ്ട് വന്ന നമുക്ക് ഒരുമിച്ച് ഇവനെ ഒന്ന് സൽക്കരിക്കാം സൽക്കാരൻ നിനക്ക് നിനക്ക് നടന്നതല്ല നീ കോടതി പറയുവല്ലേ ആ കോടതിയിൽ മൊഴി നൽകേണ്ട കൃഷ്ണദാസ് ഇന്നലെ ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചു ഇനി എങ്ങനെ ഒരു തരിമ്പ് ജീവൻ ബാക്കി വെച്ചിട്ട് ഞാൻ ഇവനെ നാട്ടുകാരുടെ മുമ്പിലേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കും പിന്നെ അവര് നോയിക്കോളും ജനങ്ങളെ വഞ്ചിച്ചവനെ ജനങ്ങൾ ആക്രമിച്ചു കൊന്നു അതായിരിക്കണം നാളത്തെ വാർത്ത അല്ലാതെ ഇവനൊക്കെ ജയിലിൽ പോയാൽ കുറച്ചുനാൾ കഴിയുമ്പോ ഇറങ്ങി പോരും ഇതാവുമ്പോ ഇവിടെ വെച്ച് തന്നെ എന്നു അന്ത്യം കൊണ്ടുവന്ന് ഇറക്കിവനെ പ്രാന്തളിക്ക് ജനത്തിന്റെ മുന്നിലേക്ക് നമ്മളെ ചതിച്ചുണ്ടാക്കുക അവന്റേതായി ഒന്നും പാടില്ല 哇！嗯 <What? S 2>。<noise> <noise> ഈ നാട്ടുകാർ മുഴുവൻ ഇപ്പൊ നാഗേന്ദ്രന്റെ ഭാഗത്താ ഇവരുടെ മുമ്പിൽ നീ കള്ളനാ മകളെ കെട്ടിക്കാനും വീട് പണിയാനും സ്വരുക്കൂട്ടി വെച്ചിരുന്ന ഇവരുടെ പണം മോഷ്ടിച്ചോണ്ട് പോയ കള്ളൻ എല്ലാം കൈവിട്ടു പോയല്ലോ ഇനി എന്ത് ഗോവാലും ഒരേ ഒരാൾത്താൻ ഇനി ഉണ്ണിത്താൻ സംസാരിക്കണം ഇനി നീ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും ഇവരാരും വിശ്വസിക്കില്ല ഇപ്പൊ ഞാനൊരു വിരൽ അനിക്കാൻ മതി ഒരു പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ നിന്നെ ഇവർ കൊല്ലും പക്ഷെ നിന്നെ എനിക്ക് വേണം ഇവരുടെ മുമ്പിൽ എനിക്ക് ജയിക്കണം എന്നെ തോൽപ്പിച്ചിട്ട് നീ രക്ഷപ്പെട്ട എനിക്ക് രസപ്പെടണ്ടിൽ വെച്ച് നാൻ അച്ഛനെ പോലെ സ്നേഹിച്ച മനുഷ്യനെ വെട്ടിയതിന് ഈ നാട്ടുകാരെ മുന്നിൽ എന്നെ കള്ളനാക്കിയതിന് നിന്നെ കൊള്ളണം വേണ്ട ഇദ്ദേഹത്തിന്റെ സംസാരശേഷി ഒരിക്കലും തിരിച്ചു കിട്ടില്ല ഇനി ആ പ്രതീക്ഷ വേണ്ട ഇനി എന്താ ചെയ്യും മല്ലയ്യ പറഞ്ഞൊരു ഉണ്ട് അടിച്ചു കൊല്ലണം അവനെ സംസാരിച്ചു അല്ലേ അല്ല ഈ നിൽക്കുന്ന പണിക്കരാ ഞാനോ ആ താൻ തന്നെ ഒരു ഉണ്ണിത്താൻ സംസാരിക്കാൻ ചെയ്ത് ഞാൻ ആരെങ്കുത്തിട്ടുമുട്ടിട്ടൊന്നുമില്ല ഉണ്ണിത്താൻ വെളിവിലാണോ പറഞ്ഞായിരിക്കും അയ്യോ എന്നെ ഒന്നും ചെയ്യരുത് ഞാനല്ല ഞാനല്ല ഉണ്ണി തനിവിട്ടിയത് ഈ നാഗേന്ദ്ര മുതലാളിയാ ഈ നാഗേന്ദ്ര മുതലാളി പെട്ടെന്ന് ഞാൻ എന്റെ കണ്ണുകൊണ്ടു വേണ്ടതാ എന്റെ മക്കളാണ് സത്യം പറ മുതലാളി പദമിടകി ആന കുത്താമെന്നാല് നെഞ്ചും പിരിച്ചു നേരിടണമെന്നല്ലേ മുതലാളിയാണ് വെട്ടിയത് എന്നാലും അന്തസ്സായിട്ട് നിന്ന് പറയാ ഇനി ഞാൻ അപ്പുറത്ത് നിലയ രക്ഷയിലെ മുതലാളി എന്നോട് ക്ഷമിക്കണം നീ നാട്ടാറെ പൊട്ടം കളിപ്പിക്കലാ കൊത്തില്ലേ വിടണ്ട ഞാനൊന്ന് ചെണ്ട കൊറ്റട്ടെ മരിക്കുന്നവരെ ശിവനെ പണിക്കാരാ സൂക്ഷിച്ചു തള്ളണേ കയറ്റമാണ് ഈ പണിയെടുത്ത് ജീവിക്കുന്നതാ ഏറ്റവും വലിയ പണി ഈ വണ്ടിക്കാളയൊക്കെ ആഹാ നിനക്ക് ചുമടാണല്ലേ പണി ഞാൻ വണ്ടിക്കാളയാ അങ്ങോട്ട് അത് ശരി നമുക്ക് പണിയും തന്നിട്ട് മല്ലയ്യ കുടുംബാസൂത്രണങ്ങളുമായിട്ട് എങ്ങോട്ടാ നീ നഗനെ കൊത്തലക്കു നിർത്തിച്ചല്ലേ ഹലോ